പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 2-ാം അധ്യായം 13 മുതൽ 18 വരെയുള്ള തിരുവചനങ്ങൾ. അവർ പോയി കഴിഞ്ഞപ്പോൾ കർത്താവിൻ്റെ ദൂതൻ സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ട് ജോസഫിനോട് പറഞ്ഞു, എഴുന്നേറ്റ് ശിശുവിനെയും അമ്മയെയും കൂട്ടി ഈജിപ്തിലേക്ക് പലായനം ചെയ്യുക. ഞാൻ പറയുന്നതുവരെ അവിടെ താമസിക്കുക. ഹെറോദോസ് ശിശുവിനെ വധിക്കുവാൻ വേണ്ടി ഉടനെ അന്വേഷണം തുടങ്ങും. അവനുണർന്ന് ശിശുവിനെയും അമ്മയെയും കൂട്ടി ആ രാത്രി തന്നെ ഈജിപ്തിലേക്ക് പോയി. ഹെറോദോസിന്റെ മരണം വരെ അവിടെ വസിച്ചു. ഈജിപ്തിൽ നിന്നും ഞാൻ എൻ്റെ പുത്രനെ വിളിച്ചു എന്ന് പ്രവാചകന്മാരിലൂടെ കർത്താവ് അരുൾ ചെയ്തത് പൂർത്തിയാകാനാണ് ഇത്. ജ്ഞാനികൾ തന്നെ കബളിപ്പിച്ചെന്ന് മനസ്സിലാക്കിയ ഹെറോദോസ് രോഷാകുലനായി. അവരിൽ നിന്നും മനസ്സിലാക്കിയ സമയമനുസരിച്ച് അവൻ ബത്ലഹേമിലെയും സമീപ പ്രദേശങ്ങളിലെയും 2ഉം അതിൽ താഴെയും വയസ്സുള്ള എല്ലാ ആൺകുട്ടികളെയും ആളയച്ച് വധിച്ചു. ഇങ്ങനെ ജെറമ്യ പ്രവാചകൻ വഴി അരുൾ ചെയ്യപ്പെട്ടത് പൂർത്തിയായി. റാമായിൽ ഒരു സ്വരം, വലിയ കരച്ചിലും മുറവിളിയും. റാഹേൽ സന്താനങ്ങളെക്കുറിച്ച് കരയുന്നു. അവളെ സാന്ത്വനപ്പെടുത്തുക അസാധ്യം, എന്തെന്നാൽ അവൾക്ക് സന്താനങ്ങൾ നഷ്ടപ്പെട്ടിരിക്കുന്നു. ഈ വചനഭാഗത്തിലൂടെ യേശു നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് യേശുവിന് വേണ്ടി സാക്ഷ്യം നൽകുവാനായിട്ട് കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ തയ്യാറാകണമെന്നുള്ളത് തന്നെയാണ്. കാരണം യേശു ജീവിച്ചിരുന്ന സമയത്തും ഹെറോദോസ് യേശുവിനെ കൊല്ലുന്നതിന് വേണ്ടി 2 വയസ്സിന് താഴെയുള്ള മക്കളെ കൊല്ലുകയാണ് ചെയ്യുന്നത്. ആ ചെറിയ മക്കളെല്ലാം യേശുവിൻ്റെ രക്തസാക്ഷികളായിട്ട് തീരുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയും മുതിർന്നവരായി നമ്മൾ ഓരോരുത്തരും എത്രമാത്രം ദൈവത്തിന് വേണ്ടി സാക്ഷ്യം നൽകിക്കൊണ്ട് ജീവിക്കേണ്ടിയിരിക്കുന്നു. ഇന്ന് തിരുസഭ വിശുദ്ധ പൈതങ്ങളുടെ തിരുനാൾ ആഘോഷിക്കുന്നു.
നമ്മൾക്ക് ഓരോരുത്തർക്കും യേശുവിന് സാക്ഷികളാകുന്ന തരത്തിൽ ജീവിക്കുവാനായിട്ട് പരിശ്രമിക്കാം. നമ്മുടെ ചിന്തകളും വാക്കുകളും പ്രവർത്തനങ്ങളും യേശുവിന് സാക്ഷ്യം നൽകുന്നതാകട്ടെ. അതിനായിട്ടുള്ള കൃപാവരങ്ങൾ പിതാവായ ദൈവം നമ്മൾക്ക് ഓരോരുത്തർക്കും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കാം.